കേരളത്തിലെ ഏറ്റവും വലിയ നാട്ടാന വളർത്തൽ കേന്ദ്രമാണ് guruvayur anakotta. 38 ആനകളാണ് ഇവിടെയുള്ളത്. 150ഓളം പാപ്പാന്മാരും ഉണ്ട്. ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ വിദഗ്ധ ഡോക്ടർമാർ അടങ്ങുന്ന സംഘവും ജീവനക്കാരും മേലധികാരിയായി ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററുമുണ്ട്. അങ്ങനെ ആത്മാർത്ഥമായി ആനകളെ പരിപാലിച്ചു വരികയാണ് ദേവസ്വം. കേരളത്തിലെ ഏറ്റവും വലിയ ആന വളർത്തൽ കേന്ദ്രമാണ് ഗുരുവായൂരിലേത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ മാറിയാണ് നിറയെ പച്ചപ്പുള്ള ഈ പ്രദേശം. രാജ്യത്തെ ഏറ്റവും വലിയ ആന സങ്കേതങ്ങളിലൊന്നായ ഇവിടെ ഓരോ വർഷവും ആയിരങ്ങളാണ് സന്ദർശിച്ചു മടങ്ങുന്നത്. 65 ആനകൾ ആനക്കോട്ടയിലുണ്ടായിരുന്നു. സന്ദർശകർക്ക് ആനകളുമായി ചെങ്ങാത്തം കൂടുകയും അവയ്ക്കൊപ്പം ചിത്രങ്ങളെടുക്കുകയും ചെയ്യാം. ആനകളെ നടക്കിരുത്തുന്നതിൽ നിയന്ത്രണം വന്നതോടെ ആനക്കോട്ടയിലെ ആനകളുടെ എണ്ണം കുറഞ്ഞു. ഓരോ വർഷവും കർക്കിടക മാസത്തിൽ 30 ദിവസം ആനകൾക്ക് സുഖചികിത്സ നടത്തും. ഇതിനായി 10 ലക്ഷം രൂപ ദേവസ്വം ചെലവിടുന്നുണ്ട്. ആനക്കോട്ടയിലെ ആനകളെ ശാസ്ത്രീയമായാണ് പരിപാലിക്കുക. ഓരോ ആനയ്ക്കും 3 പാപ്പാന്മാരുണ്ട്. ഡോക്ടർമാർ അടങ്ങുന്ന വിദഗ്ധ സംഘം വേറെയും. Doctor PB Giridas, doctor Vivek തുടങ്ങി വിദഗ്ധരായ ആന ചികിത്സാ സംഘം നിരന്തരം ആനക്കോട്ടകളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആനക്കോട്ടയിലുണ്ട്. കൃത്യമായ ഭക്ഷണം, വെള്ളം, മതപ്പാടുകാലത്തെ നിരീക്ഷണം എന്നിവ ഇവരുടെ മേൽനോട്ടത്തിലാണ് നടക്കുക.
ആനകൾക്ക് ഒരുപക്ഷെ വർഷങ്ങളായി സുവർണ്ണ ജൂബിലി ആഘോഷിക്കാൻ പോണ നമ്മുടെ കോട്ടയിൽ എന്നും ഈ വെൽഫെയർ നേരത്തെ ഉണ്ടായിരുന്നു. അത് വർഷാവർഷങ്ങളായിട്ട് ആനയ്ക്ക് സുഖചികിത്സയും ആനകളെ പരിപാലിക്കുന്ന രീതിയിൽ വേൾഡിലെ നമ്പർ 1 ആയിട്ട് anakotta, കേരളത്തിലെ പുന്നത്തൂർ anakotta, ഗുരുവായൂർ ദേവസ്വം പുന്നത്തൂർ anakotta തന്നെയാണ്. അതിൽ തർക്കമൊന്നുമില്ല. ഇവിടെ ആനകളെ അത് നിന്ന് പഠിക്കാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ. ആ പഠനത്തിൻ്റെ വിധേയമായിട്ടൊരു ചെറിയൊരു യൂണിവേഴ്സിറ്റി എന്ന് തന്നെ പറയാം. ആനകളെ പഠിക്കാനുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ anakotta എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരുപാട് അറിവുകൾ നേടിയെടുക്കാനും അതുപോലെ തന്നെ ഇവിടെ കാഴ്ചക്കാരുണ്ട്, വരുന്നുണ്ട്, ആനകളുടെ സ്ഥിര ഡ്യൂട്ടികളുണ്ട്, പാപ്പന്മാർ ചെയ്യുന്നു, അതിനെ മേൽനോട്ടം വഹിക്കാൻ ഡോക്ടർമാരുണ്ട്, പിന്നെ സ്റ്റാഫുകളുണ്ട്. ഇതൊക്കെ കൂടിയിട്ടുള്ള ഒരു വലിയ ഏറ്റവും കൂടുതൽ ദേവസ്വം ചെലവഴിക്കുന്നതും ഈ ആനക്കോട്ടയ്ക്ക് വേണ്ടിയിട്ടാണ്.
മനുഷ്യവികാരങ്ങളും അത് തിരിച്ചറിഞ്ഞ് പെരുമാറാനുമുള്ള സവിശേഷ ഗുണവും ആനകൾക്ക് ഉണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നിന്നും ഭയാശങ്കയോടെ കാട്ടിൽ അഭയം തേടിയ കുടുംബത്തിന് കാവലൊരുക്കിയ ആനക്കൂട്ടം ഇതിന് തെളിവാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. രാജു ഗുരുവായൂർ, ന്യൂസ് 18.